പത്തൊൻപതിന് വയനാട്ടിൽ hartal പ്രഖ്യാപിച്ച് എൽ ഡി എഫും യു ഡി എഫും. ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് നടപടി. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് hartal. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് യു ഡി എഫ് പ്രതിഷേധം. കേരളത്തിന് ഫണ്ട് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കടകളും സ്ഥാപനങ്ങളും അടച്ചിടും. വാഹനങ്ങൾ നിരത്തിലിറങ്ങാൻ അനുവദിക്കില്ല. hartal ദിനത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും ദുരന്തബാധിതരെ പ്രതിഷേധത്തിൽ അണിനിരത്തുമെന്നും യു ഡി എഫ് അറിയിച്ചു. കേന്ദ്ര സഹായം സംബന്ധിച്ച വിഷയത്തിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ കുറ്റപ്പെടുത്തിയിരുന്നു. കേന്ദ്ര നിലപാട് ശരിയല്ലെന്ന് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും വ്യക്തമാക്കിയിരുന്നു. വയനാട് ദുരന്തബാധിതരോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണന കേരളത്തോട് തന്നെയുള്ള അവഗണനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ സന്ദർശനമുണ്ടായിട്ടും കേന്ദ്ര സംഘം പഠനം നടത്തിയിട്ടും കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും സംസ്ഥാനത്തിന് നൽകില്ലെന്ന അറിയിപ്പ് ഞെട്ടലുളവാക്കുന്നതാണ്. ബി ജെ പി സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ യു ഡി എഫ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേന്ദ്ര അവഗണനയെക്കുറിച്ച് നിയമസഭയിലും പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. നമ്മുടെ സംസ്ഥാനം രാജ്യത്തിന്റെ ഭൂപടത്തിൽ ഇല്ലെന്ന തരത്തിലുള്ള നിലപാടാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ഉയർത്തും. ദേശീയ സംസ്ഥാന തലത്തിൽ ഇതിനെ ഗൗരവമായുള്ള വിഷയമാക്കി മാറ്റും. വയനാടിനുള്ള ധനസഹായം ആരുടെയും പോക്കറ്റിൽ നിന്നെടുത്തു തരുന്ന പണമല്ല, സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട പണമാണ്. വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടത് എസ് ഡി ആർ എഫ് അല്ല, സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. വയനാട് ദുരന്തത്തിന്റെ ഇരകളെയും കുടുംബങ്ങളെയും പുനരധിവാസം ഉറപ്പാക്കാനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച സഹായ അഭ്യർത്ഥന നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ നീതീകരണമില്ലാത്ത കടുത്ത വിവേചനമാണ് പ്രകടമാകുന്നതെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും കുറ്റപ്പെടുത്തി.